الحمد لله نحمد الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الناس اتقوا الله عباد الله.
നടുറോഡിൽ ഒരു മനുഷ്യജീവൻ അപകടത്തിൽപ്പെട്ട് പിടയുന്നത് കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഒരു പിടച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനാണ് മനുഷ്യത്വം എന്ന് പറയുന്നത് എന്ന് മഹാനായ സയ്യിദ് മൗദൂദി റഹിമഹുല്ല ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവിയായ ഒരാൾ അല്ലെങ്കിൽ ഒരു സംഘം അപകടത്തിൽപ്പെടുന്നത് കണ്ടിട്ട് നിസ്സംഗരായി നിഷ്ക്രിയരായി അവിടെ നിന്ന് കടന്നുപോകുന്ന ഒരാൾ മനുഷ്യത്വമുള്ളവനല്ല എന്ന് നമുക്കറിയാം. പക്ഷെ ഇന്ന് ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും അവനവന്റെ കാര്യം നോക്കി തടിസലാമത്താക്കുന്ന നിലപാടാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊണ്ടോട്ടിയിലൂടെ ഒരു വളരെ മാന്യനായ ഉയർന്ന നിലവാരമുള്ള എന്ന് നമ്മൾ പരിഗണിക്കുന്ന ഒരു സുഹൃത്തിനോടൊപ്പം കാറിൽ സഞ്ചരിക്കുമ്പോൾ വളരെ സുപരിചിതനായ ഒരു നാട്ടുകാരൻ വണ്ടിമുട്ടി അപകടത്തിലാകുന്നത് ഞാനും അദ്ദേഹവും കാറിലിരുന്ന് കാണുന്നുണ്ട്. വളരെ ഗുരുതരമൊന്നുമല്ലെങ്കിലും ആളുകളൊക്കെ ഓടിക്കൂടുന്നത് കാണുന്നുണ്ട്. പക്ഷെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന കാർ ഓടിച്ചിരുന്ന അദ്ദേഹത്തിന്റെ തന്നെ വാഹനമാണ്, വളരെ വേഗം അവിടെ നിന്ന് കടന്നു പോവുകയും അത്ഭുതത്തോടുകൂടി ഞാൻ അതേ സംബന്ധിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് അവിടെ വേറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ നിന്നിട്ട് സമയം കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ വേഗം വണ്ടിയെടുത്തതാണ്, കാണാത്തതുപോലെ അദ്ദേഹം കടന്നു പോകും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത് ഒരു മനസ്സാണ്, വ്യാപകമായി നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒരു മനസ്സ്. അവനവന്റെ കാര്യം നോക്കി അവനവന്റെ കുടുംബത്തിന്റെ കാര്യം നോക്കി രക്ഷപ്പെടുക എന്നതിലപ്പുറം കഴിയുന്നതും മറ്റാരുടെയും ജീവിതത്തിൽ ഇടപെടാതെ അവരെക്കുറിച്ച് ചിന്തിക്കാതെ കടന്നുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യന്റെയും മനുഷ്യജീവന്റെയും വിലയും പവിത്രതയും മൂല്യവും ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വേദത്തിന്റെ വക്താക്കളാണ് നമ്മൾ. ഒരു മനുഷ്യജീവനെ അന്യായമായി ഒരാൾ ഹനിച്ചാൽ അത് പാപമല്ല, ഗുരുതരമായ മഹാപാതകമാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകനാണ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അന്യായമായി ഭൂമുഖത്തൊരു ജീവൻ പൊലിഞ്ഞാൽ ആ കൊലപാതകം സബുൽ മൂബിഖാത്തിൽപ്പെട്ട പാപമാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. അങ്ങനെ ജീവൻ പൊലിയാൻ കാരണക്കാരനായ മനുഷ്യൻ ഒരു വ്യക്തിയെ അല്ല അയാൾ കൊന്നത്, ഈ മനുഷ്യവംശത്തെ മുഴുവൻ കശാപ്പ് ചെയ്തവനാണ് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ഭാഷ. അതേ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, ഒരാൾ ജീവൻ രക്ഷിക്കുകയാണെങ്കിലോ ഒരാൾക്ക് ജീവിതം നൽകുകയാണെങ്കിലോ ഫകഅന്നമ അഹ്യന്നാസ ജമീഅ, അയാൾ ഈ മനുഷ്യ സമൂഹത്തെ മുഴുവൻ ജീവിപ്പിച്ചവനെ പോലെ എന്ന്. ഈ ജീവന്റെ മൂല്യവും മനുഷ്യന്റെ പവിത്രതയും ഉയർത്തിക്കാണിക്കുന്ന ഒരു മഹാസംഭവം മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞതേയുള്ളൂ. ഞാൻ അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനാണ് ഈ ആമുഖം പറഞ്ഞത്.
മനുഷ്യജീവന്റെ വില ഉയർത്തിപ്പിടിക്കുന്ന ഒരു മഹാസംഭവം മനുഷ്യ നാഗരികതയുടെ മാനവികതയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതേണ്ട ഒരു സംഭവം ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുകയുണ്ടായി. ആ സംഭവം നടന്നിട്ടുള്ളത് വളരെ ദൂരെ തെക്കേ അമേരിക്കയിലെ ഒരു ഒരു ചെറിയ ഒരു കൊച്ചു രാജ്യം, പേര് പോലെ ചെറിയൊരു രാജ്യം, ചിലി എന്നാണ് രാജ്യത്തിന്റെ പേര്. വളരെ ചെറിയ, ഭൂപടമെടുത്ത് നിവർത്തി നോക്കിയാൽ ഒരു വറ്റൽമുളകിന്റെ ആകൃതിയിൽ കാണുന്ന ഒരു ചെറിയ ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യം. പക്ഷെ ഒരു വലിയ സന്ദേശം മനുഷ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ്, വളരെ മാതൃകാപരമായ ഒരു സംഭവമാണ് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും വരണ്ട മരുഭൂമി അറ്റക്കാമ മരുഭൂമി അവിടെയാണ്. പക്ഷെ മനുഷ്യ ജീവന്റെ തുടിപ്പാണല്ലോ, മനുഷ്യത്വമാണല്ലോ മനുഷ്യ നാഗരികതയെ സംബന്ധിച്ചിടത്തോളം പച്ചപ്പ് എന്ന് പറയുന്നത്. ഭൂമുഖത്തെ ഏറ്റവും വരണ്ട ഈ മരുഭൂമിയിൽ നിന്നാണ് മനുഷ്യത്വത്തെ കുളിർപ്പിക്കുന്ന, മനുഷ്യത്വമാകുന്ന മനുഷ്യന്റെ പച്ചപ്പിനെ തെഴുപ്പിക്കുന്ന മനോഹരമായ ഒരു സംഭവം, ഒരു രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടിട്ടുള്ളത്. ലോകമാതൃകയായി മാറുന്ന ഒരു സംഭവമാണ്. ചിലിയിലെ കോപ്പിയാപ്പോ നഗരത്തിലെ സാൻജോസ് എന്ന് പറയുന്ന ഒരു സ്വർണ്ണ ചെമ്പ് ഖനി രണ്ട് മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് അഞ്ചാം തീയതി, അവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന മുപ്പത്തിമൂന്ന് തൊഴിലാളികൾ ആ ഖനിയിൽ നിന്ന് പുറത്തു വരാനുള്ള തുരങ്കമുഖത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ച് അവരപകടത്തിൽപ്പെട്ടു. അവരവിടെ സുരക്ഷിതരായി ജീവനോടെ ഇരിക്കുന്നു എന്ന് വിവരം കിട്ടുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞു, രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് അടി താഴെ, നമ്മൾ സങ്കല്പിച്ചു നോക്കും, ഏതാണ്ട് മൂവായിരത്തോളം അടി താഴ്ചയിൽ ഭൂമിയുടെ ആഴത്തിൽ ആ തുരങ്കത്തിലിരുന്ന മുപ്പത്തിമൂന്ന് തൊഴിലാളികൾ, ഒന്നും രണ്ടും ദിവസമല്ല, പത്തെഴുപത് ദിവസം, രണ്ട് മാസത്തിലധികം, ഓഗസ്റ്റ് അഞ്ചിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവരെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരു രാജ്യവും ആ രാജ്യത്തിന് ഭരണ നേതൃത്വം നൽകുന്ന ആളുകളും എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. ഒരു മനുഷ്യന്റെ ജീവന്റെ വില അത് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു നിലപാടാണ് ഒരു ഉയർത്തിപ്പിടിച്ചത്. ഈ കച്ചവടത്തിന്റെ കാലഘട്ടത്തിൽ, മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ ഒരു യന്ത്രത്തിൽപ്പെട്ട അവിടെയുള്ള ഒരു ഫാക്ടറി തൊഴിലാളിയുടെ തലമുറിഞ്ഞു പോകും എന്ന് വന്നാൽ പോലും കമ്പനിയുടെ മുതലാളിമാർ ചിന്തിക്കുക, ആ മരിക്കാൻ പോകുന്ന തൊഴിലാളിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ട തുക എത്രയാണ്? കുറച്ച് സമയത്തേക്ക് കമ്പനിയുടെ പ്രവർത്തനം, യന്ത്രത്തിന്റെ മെഷീന്റെ പ്രവർത്തനം നിർത്തിവെച്ചാൽ സംഭവിക്കുന്ന മാർക്കറ്റിലെ നഷ്ടം എത്രയാണ് എന്ന് താരതമ്യം ചെയ്തുകൊണ്ട്, എന്നാൽ ഈ തൊഴിലാളിയുടെ തലമുറിഞ്ഞു പോകട്ടെ എന്ന് ചിന്തിക്കുന്ന, താരതമ്യേന ലാഭകരം അതാണ് എന്ന് ചിന്തിക്കുന്ന ഈ മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ വില, മനുഷ്യജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാടാണ് ആ രാജ്യം കൈക്കൊണ്ടത് എന്ന് നമ്മൾ അറിയണം. ഇതൊക്കെ എന്തിനാണ് പള്ളി മെമ്പറിൽ ചർച്ച ചെയ്യുന്നത്? ഇതൊക്കെ ദീനിയായ വിഷയമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ട. ദുരന്തമുഖങ്ങളിൽ മറ്റാരും എത്തിച്ചേരുന്നതിന് മുമ്പ് എത്തുമായിരുന്ന, ആദ്യമായി എത്തിയിരുന്ന അന്ത്യപ്രവാചകന്റെ അനുചരന്മാർ ഈ സംഭവം കണ്ണു തുറന്ന് കാണണം. തുറന്ന് അഭിനന്ദിക്കേണ്ട ഒരു രക്ഷാപ്രവർത്തനമാണ് ലോകത്തിന്റെ മുമ്പിൽ അവർ കാഴ്ചവെച്ചതെങ്കിൽ നമ്മളാണ് അത് കണ്ണു തുറന്ന് ആദ്യം കാണേണ്ടത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മദീനയിൽ ഒരു ദിവസം പ്രഭാതത്തിൽ ഉഗ്രമായ ഒരു സ്ഫോടന ശബ്ദം കേൾക്കുകയാണ്. സഹാബിമാർ വാഹനമൊക്കെ ശരിയാക്കി അങ്ങോട്ട് പോകാൻ ആരംഭിച്ചു. അലി ഇബ്നു അബീ താലിബ് വാഹനത്തിൽ കയറി നോക്കുമ്പോൾ ദൂരെ ഒരാള് ഒട്ടകത്തിന്റെ പുറത്ത് ഇങ്ങോട്ട് വരും. അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് അത് മഹാനായ പ്രവാചകനായിരുന്നു. റസൂലുള്ളാഹി പറഞ്ഞു, പേടിക്കണ്ട, അവിടെ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദം കേട്ട ദിക്കിൽ ആദ്യമായി എത്തിച്ചേരുന്ന ഒരു പ്രവാചകന്റെ ചിത്രം നമ്മൾ കാണുകയാണ്. ജനങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും അസ്വസ്ഥതയുള്ളവനായിരുന്നു പ്രവാചകൻ. അവരുടെ ജീവിതത്തെ സംബന്ധിച്ച്, അവരുടെ ജീവിതത്തിന്റെ സുഖദുഃഖങ്ങളെ സംബന്ധിച്ച് അവരെക്കാൾ തൽപരനായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകനെന്നോ വിശുദ്ധ ഖുർആനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് രക്ഷാപ്രവർത്തനം, ഒരു നാട്ടിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം വിജയിക്കുന്നത് എങ്ങനെ എന്നതിന്റെ പാഠങ്ങൾ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൊഴിലാളികൾ, ആ തുരങ്കത്തിൽ പെട്ടുപോയ തൊഴിലാളികൾ, ആ മുപ്പത്തിമൂന്ന് പേര് ഭൂമിയിൽ നിന്ന് മൂവായിരം അടി താഴ്ചയിൽ ഘനാന്ധകാരത്തിൽ നിസ്സഹായതയുടെ ഏറ്റവും പ്രയാസകരമായ ആ തുരങ്കത്തിൽ പെട്ടപ്പോഴും ഉയർത്തിപ്പിടിച്ച ഒരു മനുഷ്യത്വത്തിന്റെ സാഹോദര്യത്തിന്റെ മാതൃകയുണ്ട്. ലോയിസ് ഉർസ എന്ന് പറയുന്ന ഒരു അമ്പത്തിനാലിന് അമ്പത്തിനാലുകാരനായ ഒരു ഒരു ഫോർമാനെ കുറിച്ച് മാധ്യമങ്ങൾ പറയുന്നു.
അദ്ദേഹമാണ് ആ തുരങ്കത്തിൽപ്പെട്ട മുപ്പത്തിമൂന്ന് മനുഷ്യർക്കും മുപ്പത്തിരണ്ട് പേർക്കും ആശ്വാസവും ആത്മവിശ്വാസവും പകർന്നുകൊണ്ട് അവരെ നിരാശരായി പോകാതെ അവരെ ബോധവൽക്കരിച്ചുകൊണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ടും അവർക്ക് നേതൃത്വം നൽകിയത്. അദ്ദേഹമാണ് അവസാനം തുരങ്കത്തിൽ നിന്ന് പുറത്തു വരുന്നത്. കപ്പൽ മുങ്ങിയാൽ രക്ഷപ്പെടേണ്ടത് ആദ്യം കപ്പിത്താനല്ല, ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരേണ്ട ആളാണ് കപ്പിത്താൻ എന്ന് പറയാറുണ്ട്. തുരങ്കത്തിൽ പെട്ടുപോയ തന്റെ സഹപ്രവർത്തകരെ അൻപത്തിനാല് വയസ്സുള്ള ഈ ഫോർമാനാണ് നയിച്ചത് എന്ന് പറയും. അവസാനം അവർക്ക് രക്ഷപ്പെടാനുള്ള പേടകം ഇറങ്ങി വന്നപ്പോൾ ഓരോരുത്തരും മാറി നിൽക്കുകയാണ്. ആദ്യം നീ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ മനുഷ്യ സാഹോദര്യത്തിന്റെ സന്ദേശം വളരെ പ്രധാനമാണ്. കരയിൽ നിന്ന് കുറച്ച് ദ്രവരൂപത്തിലുള്ള ആഹാരങ്ങൾ, കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ കുഴലിലൂടെ ഇറക്കിക്കൊടുത്തപ്പോൾ ആ മുപ്പത്തിമൂന്ന് മനുഷ്യരത് വളരെ നീതിപൂർവകമായി പങ്കുവച്ച് കഴിച്ചതിന്റെ വിവരണങ്ങൾ നമ്മൾ പത്രത്തിൽ വായിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ തൊഴിലാളികൾ ഒരു ദുരന്തമുഖത്ത് കാണിച്ച ഈ ഐക്യമുണ്ടല്ലോ, ഈ സാഹോദര്യമുണ്ടല്ലോ, അത് മാനവികതയെ ശക്തിപ്പെടുത്തുന്ന വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. ആ രാജ്യം ഭരിക്കുന്ന പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പെനീറ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. എന്തോ ഒരു പ്രകൃതി ദുരിതമുണ്ടാകുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ അനുശോചനം രേഖപ്പെടുത്തി ഒരു പത്രപ്രസ്താവന നടത്തി, അല്ലെങ്കിൽ അതിന്റെ ഇരകളായ ആളുകൾക്കോ അവർ പിന്നെ അവരുടെ ബന്ധുക്കൾക്കോ കുടുംബത്തിനോ അഞ്ചോ പത്തോ ലക്ഷം രൂപ ദുരിത സഹായം പ്രഖ്യാപിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന, അതെങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാം എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയ കൗശലമല്ല നമ്മൾ കാണുന്നത്. ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി, അവിടുത്തെ പ്രസിഡന്റ് തന്നെ നേതൃത്വം നൽകുകയാണ് ഈ രണ്ട് മാസത്തോളം വന്ന ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക്. ഓരോരുത്തരായിട്ട് പുറത്തേക്ക് വരുമ്പോൾ തുരങ്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട്, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തന്റെ രാജ്യത്തെ ഓരോ പൗരനും പുറത്തേക്ക് വരുമ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് ചുംബനമർപ്പിക്കുന്ന, ആശ്ലേഷിക്കുന്ന ഭരണനായകനെ നമ്മൾ കാണുകയാണ്. അദ്ദേഹം പത്രങ്ങളോട് പറഞ്ഞ ഒരു വർത്തമാനം, ഈ ദുരന്തം ഞങ്ങളെ പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ കൂടുതൽ കരുത്തരായിരിക്കുന്നു, ഞങ്ങൾ ഐക്യമുള്ളവരായിരിക്കുന്നു എന്നാണ് സമചിത്തതയുടെ വിവേകത്തിന്റെ വാക്കുകളായി നമ്മൾ കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ വാർത്ത വായിച്ചപ്പോൾ എന്റെ മനസ്സിലൂടെ ചില ചിത്രങ്ങൾ കടന്നു പോവുകയുണ്ടായി. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത കാലത്ത് നടന്ന കുറേ സംഭവങ്ങൾ. കത്രീനക്കാറ്റുണ്ടായപ്പോൾ ബുഷ് നിഷ്ക്രിയനായിരുന്നു, നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. കടലിൽ എണ്ണപ്പാട വ്യാപകമായ സന്ദർഭത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ ഉദാസീനനായിരുന്നു. അദ്ദേഹം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ സംഭവത്തിന്റെ പിന്നിലുള്ള ആളുകളെ സംബന്ധിച്ച്.
നമ്മുടെ തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനിൽ, മുസ്ലിം രാജ്യമായ പാകിസ്ഥാനിൽ മുസ്ലിം നാമധാരിയായ അവിടുത്തെ രാഷ്ട്രത്തലവൻ ആസിഫ് അലി സർദാരി ചരിത്രം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കം വന്ന് പ്രളയം വന്ന് നൂറുകണക്കിന് മനുഷ്യർ ഏറ്റവും വലിയ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം സ്വകാര്യമായ ഒരു വിമാനത്തിൽ, സുഖസൗകര്യങ്ങളോടുകൂടി ഒരു പ്രത്യേക വിമാനത്തിൽ അദ്ദേഹം നേരത്തെ വാങ്ങി ഇംഗ്ലണ്ടിൽ വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ആർഭാടത്തിന്റെ ബംഗ്ലാവിലേക്ക്, സുഖകേന്ദ്ര സുഖകേന്ദ്രത്തിലേക്ക് അദ്ദേഹം രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നും നമ്മൾ പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി. തന്റെ സമൂഹം, തന്റെ പൗരസമൂഹം, തന്റെ ജനത, തന്റെ നാട്ടുകാര് ഏറ്റവും വലിയ ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകൃതി ദുരന്തത്തിനിരയായി ലോകത്തുള്ള വാർത്താ മാധ്യമങ്ങളെല്ലാം പാകിസ്ഥാനിൽ തമ്പടിച്ചുകൊണ്ട് ലോകം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിം നാമധാരിയായ ഒരു ഭരണാധികാരി അങ്ങനെയാണ് ചെയ്തതെങ്കിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ അറിയണം ഈ സംഭവത്തിന്റെ മൂല്യം എന്ന് പറയുന്നു. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി തന്നെയാണ് എല്ലാത്തിനും നേതൃത്വം നൽകുന്നത്. നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ വിശദീകരിച്ചല്ലോ, ഒരു ദുരിതം സംഭവിച്ചാൽ മനുഷ്യത്വത്തിന്റെ ഒരു നിലപാടല്ല പലപ്പോഴും നമ്മൾ അതെങ്ങനെ വോട്ടാക്കി മാറ്റാമെന്നും അധികാരമാക്കി മാറ്റാമെന്നും ചിന്തിക്കുന്ന ഒരു മനസ്സാണ്. രക്ഷാപ്രവർത്തകരായ ആളുകൾ കാണിച്ച മാതൃക ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഒരാള് കൂറ്റൻ പാറക്കെട്ടുകൾക്കിടയിലൂടെ, ഈ തുരങ്കത്തിനിടയിലൂടെ താഴേക്ക് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് അടി താഴ്ചയിലേക്ക് സ്വയം സഞ്ചരിച്ചുകൊണ്ട് അവിടെ ചെന്നുകൊണ്ടാണ് അദ്ദേഹം ഈ സംഗതികൾക്ക് നേതൃത്വം നൽകിയത്. ഒരു രക്ഷാപ്രവർത്തകൻ, പതിനാറ് പേര് എല്ലാത്തിനും സന്നദ്ധരായി നിൽക്കുന്ന, സജ്ജരായി നിൽക്കുന്ന രക്ഷാപ്രവർത്തകരെ നമ്മൾ കാണുകയാണ്. സയന്റിസ്റ്റുകൾ, ശാസ്ത്രപ്രവർത്തകർ, പ്രസിഡന്റ് വിളിച്ചുകൂട്ടി യോഗം, കാര്യങ്ങൾ ചർച്ച ചെയ്തു. രാജ്യത്തെ വിദഗ്ധരായ ശാസ്ത്രപ്രതിഭകളുടെ നേതൃത്വത്തിൽ എങ്ങനെയാണ് സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിസന്ധി തരണം ചെയ്യേണ്ടത് എന്നവർ ചിന്തിക്കുകയും അതിന് മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും, നമുക്കറിയാമല്ലോ, ഒരു ലോഹ പേടകത്തിന് അവർ രൂപം നൽകി. പിന്നെ അത്രയും താഴത്തേക്ക് എത്താവുന്ന തുരങ്കം കുഴിക്കാവുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തി യന്ത്രങ്ങൾ കൊണ്ടുവന്നു. അമേരിക്കയിൽ നിന്ന് യന്ത്രങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ തുരങ്കമുണ്ടാക്കി, മൂന്ന് തുരങ്കങ്ങളുണ്ടാക്കി. അതിലൊരു തുരങ്കം വഴി ഈ ആളുകളുടെ അടുത്തെത്തി. എന്നിട്ട് അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെറിയ വ്യാസത്തിലുള്ള ഒരു ലോഹ പേടകം, അത്യന്താധുനിക സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ലോഹപേടകം അതിറക്കിക്കൊടുത്താണ് രക്ഷപ്പെടുത്തുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് സയൻസിന്റെ ദൗത്യം. മനുഷ്യ സമൂഹം പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ ശാസ്ത്രകാരന്മാരും ശാസ്ത്രവും എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത് എന്നതിന്റെ മാതൃകയാണ്. സയൻസ് എന്ന് പറഞ്ഞാൽ ഹിരോഷിമകൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നാഗസാക്കികൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെ ക്രൂരമായിട്ട് കൊന്നുകളയുന്ന യുദ്ധങ്ങളും കലാപങ്ങളും സൃഷ്ടിക്കാൻ വേണ്ടിയല്ല. ശാസ്ത്രത്തിലൂടെയുള്ള കണ്ടുപിടുത്തങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത് മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത്തരമൊരു വിവേകമുണ്ടായിരുന്നുവെങ്കിൽ ലോകം എന്തുമാത്രം മാറിപ്പോയേനെ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സന്ദർഭമാണ്. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ പ്രവർത്തനം, പത്രമാധ്യമങ്ങളാണെങ്കിലും ദൃശ്യമാധ്യമങ്ങളാണെങ്കിലും ഏറ്റവും സമചിത്തതയുടെ, വിവേകത്തിന്റെ, സാന്ത്വനത്തിന്റെ, സമാശ്വാസത്തിന്റെ ഒരു സമീപനമാണ് ഈ സംഗതിയിൽ സ്വീകരിച്ചത് എന്ന് നമുക്കറിയാം. ചിലിയിലെ ടെലിവിഷൻ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇന്നലെ രാവിലെ, വ്യാഴാഴ്ച രാവിലെ അവസാനത്തെ മനുഷ്യനും ഈ തുരങ്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന സന്ദർഭത്തിൽ ചിലിയിലെ ടെലിവിഷൻ നൽകിയ ബ്രേക്കിംഗ് ന്യൂസിന്റെ തലക്കെട്ട് മനുഷ്യന്റെ ദൃഢനിശ്ചയവും പടച്ചവന്റെ അനുഗ്രഹവും ചേർന്നപ്പോൾ പിശാച് ഞങ്ങൾക്ക് മുമ്പിൽ തോറ്റുപോയി എന്നാണ്. ഇതൊരു വലിയ വിവേകത്തിന്റെ വർത്തമാനമാണ്. പത്രമാധ്യമങ്ങളാണല്ലോ, ദൃശ്യമാധ്യമങ്ങളാണല്ലോ നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. മനുഷ്യന്റെ ഇച്ഛാശേഷി, അവന്റെ ദൃഢനിശ്ചയം, അതോടൊപ്പം സൃഷ്ടികർത്താവിന്റെ അനുഗ്രഹം, ഇത് രണ്ടും ചേരുമ്പോഴാണ് മനുഷ്യൻ രക്ഷപ്പെടുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം വളരെ മാതൃകാപരമാണ്. ജനങ്ങൾ ദുരിതങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, പ്രകൃതി നാശത്തിലകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സത്യവിശ്വാസികളുടെ സമാജം ഉയർത്തിപ്പിടിക്കേണ്ട മഹത്തായ ഒരു സമീപനം, അത് ഈ കാലഘട്ടത്തിൽ ഉയർത്തിക്കാണിക്കുന്ന ഒരു സംഭവം എന്ന നിലക്കാണ് ഞാനിത് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ആത്യന്തികമായ ഒരു രക്ഷാപ്രവർത്തനമുണ്ട്. വാസ്തവത്തിൽ പ്രവാചകന്മാരൊക്കെ നിർവഹിച്ചത് ഈ രക്ഷാപ്രവർത്തനമായിരുന്നു. ആത്യന്തികമായ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനെ സൃഷ്ടികളുടെ അടിമത്തത്തിൽ നിന്ന് സൃഷ്ടികർത്താവായ പടച്ചവന്റെ അടിമത്തത്തിലേക്ക് വിമോചിപ്പിക്കുന്ന ഒരു പ്രവർത്തനമുണ്ടല്ലോ, അതാണ് വാസ്തവത്തിൽ ആത്യന്തികമായ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. അവിശ്വാസത്തിന്റെ, അന്ധവിശ്വാസങ്ങളുടെ, അജ്ഞതകളുടെ, ഏറ്റവും വലിയ ചൂഷണങ്ങളുടെ വലിയ കുഴിയിൽ, പാതാളഗർത്തത്തിൽ വീണുകിടക്കുന്ന മനുഷ്യ സമൂഹത്തെ ആ കുഴിയിൽ നിന്ന്, തുരങ്കത്തിൽ നിന്ന് അതിനൂതനമായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന പ്രവാചകന്മാരുടെ പാതയിലേക്ക് എത്തിക്കലാണ് വിമോചന പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ് തീർച്ചയായും പ്രവാചകന്മാർ ചെയ്തത് എന്ന് നമുക്കറിയാം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സംബന്ധിച്ച് ഒരു ഉദാഹരണം പറഞ്ഞല്ലോ ഒരിക്കൽ, മസലി വ മസലുക്കും കമസലി റജുലിൻ ഔഖദ നാറൻ ഫജഅല ജനാദിബു വൽ ഫറാശു യഖഅന ഫീഹാ വഹുവ യദബ്ബുഹുന്ന അൻഹാ വഅന ആഖിദും ബിഹുജസിക്കും അനിൻ നാർ വഅൻതും തഫല്ലതൂന മിൻ യദി. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസ്. PRAVACHAKAN തന്നെക്കുറിച്ച് വിശദീകരിക്കുന്നു. മസലി വ മസലുക്കും, എന്റെയും നിങ്ങളുടെയും ഉപമ എന്ന് പറഞ്ഞാൽ കമസലി റജുലിൻ ഔഖദ നാറൻ, തീ പരന്നപ്പോൾ, പ്രകാശം പരന്നപ്പോൾ, വിളക്ക് കത്തിക്കപ്പെട്ടപ്പോൾ ഫജഅല ജനാദിബു വൽ ഫറാശു യഖഅന ഫീഹാ, പ്രാണികൾ, പാറ്റകൾ, ഇതെല്ലാം ആ വെളിച്ചത്തിലേക്ക് വന്ന് ആ തീയിലേക്ക് വന്ന് നശിക്കാൻ പോവുകയാണ്. ആ സന്ദർഭത്തിൽ ഓഹോ യദുബ്ബുഹുന്ന അൻഹാ, അതിനെ ഇങ്ങനെ തടഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുന്ന, തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. വിളക്ക് കത്തിയപ്പോൾ, പ്രകാശമുണ്ടായപ്പോൾ അതിലേക്ക് വന്ന് ആത്മാഹുതി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റകളെയും പ്രാണികളെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിനരികിലിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഞാൻ എന്ന് പ്രവാചകൻ പറയും. വഅന ആഖിദും ബിഹുജസിക്കും അനിന്നാർ, അങ്ങനെ നരകത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന, പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ വഅന ആഖിദും ബിഹുജസിക്കും, ഹുജസ് എന്ന് പറഞ്ഞാൽ അരക്കെട്ട് എന്നർത്ഥം. അങ്ങനെ നരകത്തിന്റെ അഗ്നിനാളങ്ങളിലേക്ക് അധർമ്മങ്ങളിലൂടെ, വൃത്തികേടുകളിലൂടെ, പാപങ്ങളിലൂടെ, ദൈവധിക്കാരത്തിലൂടെ, നിഷേധത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അശ്രദ്ധനായി പോയിക്കൊണ്ടിരിക്കുന്ന നരകത്തിലേക്ക് വീഴാൻ പോകുന്ന മനുഷ്യനെ അവന്റെ അരക്കെട്ട് പിടിച്ചു വലിക്കുകയാണ് ഞാൻ. പക്ഷേ വഅന്തും തഫല്ലത്തൂന മിൻ യദി, വഅന്തും തഫല്ലത്തൂന മിൻ യദി, പക്ഷെ എന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് നരകത്തിലേക്ക് വീഴാൻ മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിക്കുന്നത് ഇതാണല്ലോ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. ഇതാണ് ആത്യന്തികമായ വിമോചന പ്രവർത്തനം എന്ന് പറയുന്നത്. നരകത്തിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നു, അവിശ്വാസത്തിലൂടെ, നിരീശ്വരത്വത്തിലൂടെ, ഭൗതികത്വത്തിലൂടെ, അതുപോലെ സുഖ സുഖസമ്പൂർണമായ ഒരു ഭൗതിക ജീവിതത്തിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് പണമാണ് സുഖമാണ് ഏറ്റവും പ്രധാനമെന്ന ചിന്തയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ ആ പാളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സൃഷ്ടികർത്താവായ പടച്ചതമ്പുരാന്റെ അടിമത്തത്തിലേക്ക് അവരെ വിമോചിപ്പിക്കുന്ന പ്രവാചകൻ പറഞ്ഞതുപോലെ അവരുടെ അരക്കെട്ടിൽ പിടിച്ച് വലിക്കുകയാണ് ഞാൻ നരകത്തിൽ വീഴാൻ പോകുന്ന മനുഷ്യനെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ. ഇതാണ് പ്രവാചകന്മാരുടെ ദൗത്യമെങ്കിൽ, ഇതാണ് പ്രബോധകന്മാരുടെ ദൗത്യമെങ്കിൽ, സത്യവിശ്വാസികൾ കാലഘട്ടങ്ങളിൽ നിർവഹിക്കേണ്ട ഏറ്റവും മഹത്തായ ജീവിതധർമ്മവും ഇത് തന്നെയാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. നിങ്ങൾ ഐക്യത്തോടുകൂടി നിന്നുകൊണ്ട്, ഒരുമിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ, അവന്റെ ഹബിലിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തഫറഖൂ, ഭിന്നിക്കരുത്. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്കേകിയ മഹത്തായ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെ നിരന്തരം നിങ്ങൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. ഇത് കുന്തും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, ശത്രുക്കളായിരുന്നു നിങ്ങൾ, ഗോത്രമാത്സര്യങ്ങളുടെയും യുദ്ധങ്ങളുടെയും ലോകത്ത് ജീവിച്ചവരായിരുന്നു നിങ്ങൾ, പരസ്പരം കഴുത്തറുക്കുന്ന സമൂഹമായിരുന്നു, വൃത്തികേടുകളുടെ ഒരു ജനതയായിരുന്നു. ആ നിങ്ങളെ, ശത്രുക്കളായിരുന്ന നിങ്ങളെ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, ഹൃദയങ്ങളെ ഇണക്കിക്കൊണ്ട് നാം നിങ്ങളെ സംരക്ഷിച്ചു. ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, അങ്ങനെ നമ്മുടെ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരങ്ങളായി മാറി. വകുന്തും അലാ ശഫാ ഹുഫ്റത്തിൻ മിനന്നാർ, നരകത്തിന്റെ ഒരു കുണ്ടിലായിരുന്നു, നരകക്കുണ്ടിന്റെ ഒരു തെല്ലിലായിരുന്നു നിങ്ങൾ. അള്ളാഹു പറയുന്നു ഫഅൻഖദകും മിൻഹാ, ആ നരകക്കുണ്ടിന്റെ തെല്ലിൽ നിന്ന് നിങ്ങളെ അവൻ മോചിപ്പിച്ചു. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തിഹി, തന്റെ പാഠങ്ങൾ അവൻ വിവരിച്ചു തരുന്നത് എന്തിനാണെന്നറിയുമോ? ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേർവഴിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, അതുകൊണ്ട് നല്ലതിലേക്ക് വിളിക്കുന്ന, നല്ലതിലേക്ക് നയിക്കുന്ന ഒരു സമൂഹമായി തീരണം നിങ്ങൾ. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ലതിനെ ഇവിടെ കൊണ്ടുവരുന്ന ഒരു സമൂഹം. വയൻഹൗന അനിൽ മുങ്കർ, നല്ലതല്ലാത്തതിനെ, ചീത്തതിനെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുന്ന ഒരു സംഘമായി നിങ്ങൾ മാറണം. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അപ്പോഴാണ് നിങ്ങൾ വിജയികളാവുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു. നരകത്തിന്റെ തെല്ലിൽ നിന്ന്, നരകത്തിന്റെ അഗാധമായ ഗർത്തത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബിലിൽ പിടിച്ചുയർന്ന ഒരു സമൂഹമാണ് നിങ്ങൾ. ഹബിലുല്ലാ അൽ ഇഅ്തിസാമു ബിഹബിലില്ലാ, അള്ളാഹുവിന്റെ പാശത്തിൽ പിടിക്കുക. അള്ളാഹുവിന്റെ പാശം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനാകുന്നു. വിശുദ്ധ ഖുർആനും ആ ഖുർആനിന്റെ വ്യാഖ്യാനമാകുന്ന പ്രവാചകന്റെ മാതൃകായോഗ്യമായ ജീവിതവുമാകുന്നു. ഈ ഹബിലുള്ളയിൽ പിടിച്ചുകൊണ്ടാണ് ഏറ്റവും വലിയ അധപ്പതനത്തിന്റെ കുണ്ടിൽ നിന്ന് സത്യവിശ്വാസികളുടെ സമാജം ഉയർത്തെഴുന്നേറ്റ് വന്നത്. നിങ്ങൾ ഈ കുഴിയുടെ പുറത്തെത്തിയതുപോലെ ഇനിയും കുഴിയിൽ കിടക്കുന്ന ധാരാളം ആളുകളുണ്ടല്ലോ ലോകത്ത്. ഈ സന്ദേശം ലഭിക്കാത്ത ആളുകളുണ്ടല്ലോ, ഈ നന്മയുടെ പാത എന്തെന്നറിയാത്തവരുണ്ടല്ലോ. അവരെ ഈ മാർഗത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരണം. അതിനൂതനമായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വിവേകം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ശാസ്ത്രയും ശാസ്ത്രവും കലയും സാഹിത്യവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ അവരെ ഉയർത്തിക്കൊണ്ടുവരണം. ഇതാണ് യഥാർത്ഥത്തിൽ വിജയത്തിന്റെ വഴി. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അപ്പോഴാണ് നിങ്ങൾ വിജയികളാവുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആ സമൂഹം അള്ളാഹുവിന്റെ കയർ, അള്ളാഹുവിന്റെ ഹബില് പിടിച്ച് ഉയർന്നു വരുന്ന ഈ സമൂഹം പ്രായോഗികമായി ചെയ്യേണ്ടത് എന്താണ് എന്നാണ് രണ്ടാമത്തെ സൂക്തത്തിൽ പറഞ്ഞത്. വൽത്തക്കും മിൻകും ഉമ്മത്തിൻ യദ്ഊന ഇലൽ ഖൈർ, നല്ലതിലേക്ക് നയിക്കുന്ന ഒരു സമൂഹം, ലോകത്തെ മുഴുവൻ നല്ലതിലേക്ക് ക്ഷണിക്കുന്ന ഒരു സമൂഹം, നല്ലതിനെ സ്ഥാപിക്കുന്ന സമൂഹം, ചീത്തതിനെ ഈ ദുനിയാവിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമൂഹം, ഇങ്ങനെയുള്ള ഒരു സമൂഹമായി മാറിക്കൊണ്ട് പ്രായോഗികമായ പ്രവർത്തന രംഗങ്ങളിൽ സജീവമായിക്കൊണ്ട് മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വഴിയിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, നിങ്ങളായിരിക്കും വിജയികൾ. വിജയത്തിന്റെ മാർഗമെന്തെന്ന് വിശുദ്ധ ഖുർആനിലൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിജയത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.